വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, ഈസാ നബി അലൈഹിസ്സലാമയുടെ ക്രൂശീകരണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സമയം ഞാൻ ഉപയോഗിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ച പ്രവാചകനാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് അവർ പ്രവാചകന്മാരാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ചില മുഅ്ജിസത്തുകൾ നൽകാറുണ്ട്, അത്ഭുത സിദ്ധികൾ നൽകാറുണ്ട്. അത്തരത്തിലുള്ള അത്ഭുതങ്ങൾ ലഭിച്ചിട്ടുള്ള പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമയുടെ ഏറ്റവും വലിയ സവിശേഷത അദ്ദേഹത്തിന്റെ ജനനം തന്നെ അത്ഭുതമായിരുന്നു എന്നാണ്. അഥവാ ഒരു ഒരു പുരുഷന്റെ സ്പർശമില്ലാതെയാണ് മാതാവ് മറിയം അലൈഹിസ്സലാം അദ്ദേഹത്തെ പ്രസവിക്കുന്നത്. ആ പ്രസവത്തിന് ശേഷം മാതാവിന്റെ ചാരിത്രത്തിൽ സംശയിച്ചിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു അവിടെ. അവർ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ, സംശയങ്ങൾ മറിയം അലൈഹിസ്സലാമയോട് ചോദിക്കുന്ന സമയത്ത് അവര് അതിന് സ്വന്തം നിലക്ക് മറുപടി നൽകാതെ തൊട്ടിയിലേക്ക് ചൂണ്ടിക്കാണിക്കുകയും ആ തൊട്ടിയിൽ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം സംസാരിക്കുകയും ചെയ്യുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അഥവാ അങ്ങനെയുള്ള മുഅ്ജിസത്തുകൾ ലഭിച്ച പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാമയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നും ഈസാ നബി അലൈഹിസ്സലാമയെ ക്രൂശീകരിച്ചിരിക്കുന്നു എന്നും കുരിശിൽ തറച്ചിരിക്കുന്നുവെന്നും ഈസാ നബി അലൈഹിസ്സലാമയുടെ ക്രൂശീകരണം അത് ലോകത്തിലുള്ള മുഴുവൻ ആളുകളുടെയും പാപങ്ങൾ ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ്, പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്, അതിന് പ്രായശ്ചിത്തമായിട്ടാണ് അദ്ദേഹം ക്രൂശീകരിക്കപ്പെട്ടത് എന്നൊക്കെയാണ് ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്ന ആളുകൾ അതിന്റെ ഭാഗമായി, അനുസ്മരണത്തിന്റെ ഭാഗമായി പറയാറുള്ളത്. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് ഈസാ നബി അലൈഹിസ്സലാമയെ ക്രൂശീകരിക്കാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ ആ വിഷയ സംബന്ധിയായി സംസാരിച്ചത് വഖൗലിഹിം ഇന്നാ ഖത്തൽനൽ മസീഹ ഈസ ഇബ്നു മറിയം.
അവര് അവരുടെ വാക്കുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാമയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് ഈസാ ഈസബ്നു മറിയം റസൂൽ അള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലായ ദൂതനായ ഈസാ അലൈഹിസ്സലാമയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിനാലും അവർ ശപിക്കപ്പെട്ടിരിക്കുന്നു. വമാ ഖതലൂഹു വമാ സ്വലബൂഹു, അവർക്കൊരിക്കലും അദ്ദേഹത്തെ കൊല്ലാൻ കൊലപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഈസാ നബി അലൈഹിസ്സലാമയെ ഒരിക്കലും അവർ കൊലപ്പെടുത്തിയിട്ടില്ല. അതേപോലെ തന്നെ വമാ സ്വലബൂഹു, അവർ ഒരിക്കലും ഈസാ നബി അലൈഹിസ്സലാമയെ ക്രൂശീകരിച്ചിട്ടുമില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, എന്നാൽ അവർക്ക് ആശയക്കുഴപ്പമുണ്ടാവുകയാണ് ചെയ്തത്. അവർക്ക് പരസ്പരം തിരിച്ചറിയാ കഴിയാതിരിക്കുകയാണ് ചെയ്തത്. അവർക്ക് സാ രൂപസാദൃശ്യം ഉണ്ടാവുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, വ ഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻഹു, ഇതില് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നിച്ച ആളുകളുണ്ട്. ആ ഭിന്നിച്ച ആളുകൾ ആ വിഷയത്തിൽ സംശയത്തിൽ, അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാണ്. എന്നിട്ടോ വമാ മാ ലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ല ഇത്തിബാഅ ളന്ന്, അവർക്ക് ഈസാ നബി അലൈഹിസ്സലാമയെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാമയെ ക്രൂശീകരിച്ചു എന്ന് പറയുന്ന ആളുകൾക്ക് അതിനുള്ള തെളിവ് യഥാർത്ഥത്തിൽ എന്താണ്? അവർക്ക് അവർ ഊഹത്തെ ഇല്ലത്തിബാ അള്ളന്ന്, ഊഹത്തെ പിന്തുടരുക മാത്രമാണ് അവർ ചെയ്യുന്നത്. വമാ ഖതലൂഹു യഖീന, ഒരിക്കലും അവർ ഉറപ്പായിട്ടും അവർ ഈസാ നബി അലൈഹിസ്സലാമയെ കൊലപ്പെടുത്തിയിട്ടില്ല എന്നാണ്. അപ്പൊ ഈസാ നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഖുർആൻ പറയുന്നതാണ് ശരിയെന്ന് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഒന്നാമതായി, പരിശുദ്ധ ഖുർആൻ ഒരിക്കലും ഒരു വിഷയത്തിലും കളവ് പറയാത്ത ഗ്രന്ഥമാണ്. കളവ് പറയുകയോ അല്ലെങ്കിൽ അവ്യക്തമായി സംസാരിക്കുകയോ ചെയ്യാത്ത വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. നൂറ് ശതമാനം എങ്ങനെ പരിശോധിച്ച് നോക്കിയാലും അള്ളാഹു അവതരിപ്പിച്ചതാണ് എന്ന് പൂർണ്ണമായും ബോധ്യപ്പെടുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ ഈസാ നബി അലൈഹിസ്സലാമെ വിമർശിക്കുന്ന ഒരു വേദഗ്രന്ഥമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈസാ നബി അലൈഹിസ്സലാമെ അംഗീകരിക്കുകയും ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്ന് അത്ഭുതങ്ങൾ ലഭിച്ച പ്രവാചകനാണ് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ആ പ്രവാചകന്മാരിൽ വിശ്വസിക്കണം എന്ന് ഈസാ നബി അലൈഹിസ്സലാം ഈസാ നബി അലൈഹിസ്സലാമെ അടക്കമുള്ള പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, അത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്ന് ഉണർത്തുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത് ഈസാ നബി അലൈഹിസ്സലാമയെ കൊലപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാമയെ ക്രൂശീകരിക്കുവാനോ സാധിച്ചിട്ടില്ല, അവർക്ക് സാധിച്ചിട്ടില്ല. മറിച്ച് അവർക്ക് ആ വിഷയത്തിൽ അവർക്ക് തിരിച്ചറിയാതെ എന്താണ് ചെയ്തത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതിരിക്കുകയാണ് ചെയ്തത് എന്ന്.
എങ്ങനെയാണ് ആ ഒരു തിരിച്ചറിവ് നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് രൂപസാദൃശ്യമുണ്ടായത് എന്ന വിഷയത്തിലൊക്കെ പലരും പലതരം വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി ഇസ്ലാമയുടെ ശിഷ്യന്മാരിൽ ഒരാളെയാണ് അവർ ക്രൂശീകരിച്ചത് എന്നും അത് ഈസാ നബി അലൈഹി ഇസ്ലാമയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ് എന്നും, എന്നാൽ ആ സമയത്ത് ബൽ റഫഅഹുല്ലാഹു ഇലൈഹി, അള്ളാഹുവിലേക്ക് അദ്ദേഹത്തെ അള്ളാഹു ഉയർത്തുകയാണ് ചെയ്തത് എന്നും, ഇനി വരുന്ന കാലങ്ങളിൽ അവസാന ലോകാവസാന സമയത്ത് ഈസാ നബി അലൈഹിസ്സലാം വരും. ഈസാ നബി അലൈഹിസ്സലാം ആളുകളോട് നീതിയെ സംബന്ധിച്ച് സംസാരിക്കും. ഈസാ നബി അലൈഹിസ്സലാം ആളുകളോട് ധർമ്മത്തെ സംബന്ധിച്ച് സംസാരിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിന്തുടർന്നുകൊണ്ടായിരിക്കും ഈസാ നബി അലൈഹിസ്സലാം സംസാരിക്കുക, അതല്ലാതെ ഒരു പുതിയ പ്രവാചകനായിട്ടല്ല എന്നൊക്കെ ആ വിഷയ സംബന്ധിയായി ആ വിശദീകരിച്ചിട്ടുണ്ട്. ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇത്തരം വിഷയങ്ങൾ നമ്മൾ തെറ്റിദ്ധാരണയിലൂടെയല്ല ഇത്തരം വിഷയങ്ങളെ നോക്കിക്കാണേണ്ടത്. മറിച്ച് ആധികാരികമായ പ്രമാണങ്ങൾ എന്താണോ പറയുന്നത് ആ പ്രമാണങ്ങൾ പിന്തുടരുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വിഷയങ്ങളെ മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.